ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ബസൂക്ക ബസൂക്ക സിനിമ കണ്ടിട്ട് ഒരമ്മ പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗാണ് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. കാരണം ഈ സിനിമ കണ്ടിറങ്ങുന്ന സാധാരണക്കാരായിട്ടുള്ള ഓഡിയൻസ്, ഈ സിനിമയെ കീറി മുറിച്ച് മറ്റേ കത്രി കൊണ്ട് കട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ സിനിമയെക്കുറിച്ചിട്ട് പലതും പറയാനുണ്ടാവും. പക്ഷെ ഒരു നോർമൽ ഓഡിയൻസിന് ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അവർക്ക് കിട്ടുന്ന ഒരു ഒരു ഫീൽ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ആ ഒരു അനുഭവം അത് പ്രേക്ഷകർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുണ്ട്. ഈ സിനിമ ഇറങ്ങിയ ആദ്യം ദിവസം തൊട്ട് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവ് കമന്റ്സ് ആണ് സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള ആൾക്കാർ പറയുന്നത്. പക്ഷേ സിനിമ കാണാതെ സമൂഹ മാധ്യമങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ സിനിമയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരാണെന്നുള്ളത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? വളരെ പ്രധാനപ്പെട്ട ഒരു നടന്റെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വം ചുമക്കുന്ന ചില ആൾക്കാർ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ നമ്മൾ അതുപോലെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ആരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ളത്. എന്തായാലും സിനിമ ബസൂക്ക ഏതാണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് പതിനഞ്ച് കോടിക്ക് മുകളിലാണ് വേൾഡ് വൈഡിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ അവധി ദിവസങ്ങളാണ്, വിഷു അതുപോലെ ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ ഒരു കളക്ഷൻ ഇങ്ങനെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിനകത്ത് ആ വൈറലായിട്ടുള്ള ആ ഒരു അമ്മ പറയുന്നത് നമുക്കൊന്ന് കേട്ടാലോ.
നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ. ഇപ്പ ഇപ്പോഴത്തെ ഇനി വരുന്ന കണ്ടീഷൻ കാലമാണത്.
പടം കാണാൻ ആണല്ലേ?
നല്ല പടം. mammootty കൊള്ളാം, സൂപ്പർ. mammookka സൂപ്പർ, അടിപൊളി അടിപൊളി.
mammootty നെ വലിയ ഇഷ്ടപ്പെട്ട് mammootty യുടെ പടം ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നതില്ലെങ്കിൽ ഞാൻ വരൂല. ഒരു സിനിമ സ്റ്റേഷനിലും പോയി ഞാൻ കാണുന്നില്ല. ഇതിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വന്ന് എനിക്ക് സന്തോഷം കൊണ്ട് വന്നതാണ്.
ലുക്ക് കണ്ട അമ്മ ഞെട്ടിയോ?
അടിപൊളി, നല്ല ഞങ്ങ ഞങ്ങ
രണ്ടു വാക്ക് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, നല്ല സിനിമയാണ്, ഇഷ്ടപ്പെട്ടു.
അവസാനത്തെ ട്വിസ്റ്റൊക്കെ ഞെട്ടിച്ചോ?
പിന്നെ സൂപ്പർ, നല്ല സിനിമയാണ്, വ്യത്യസ്തമാണ് mammootty അഭിനയിച്ചത്, നല്ല സിനിമയാണ്.
ആ
അല്ല, mammookka പണ്ടത്തെ mammookkaയാണോ ഇപ്പോഴത്തെ mammookkaയാണോ സൂപ്പർ കാണാൻ?
mammootty എപ്പോഴും റെഡിയാണ്, അടിപൊളിയാണ്, ഒരു കുറവുമില്ല mammootty, ഒരു മാറ്റവുമില്ല.
ആണോ? അതായത് ലുക്കിന്റെ കാര്യത്തിൽ ഒരു മാറ്റമില്ല അല്ലേ?
mammootty നെ എല്ലാവർക്കും ഇഷ്ടമാണ്.
ഓക്കെ.
mammootty ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമുണ്ട്. കാരണം അസുഖമില്ലെന്ന് പറഞ്ഞല്ല, അപ്പം പിന്നെ ഞങ്ങൾക്ക് വിഷമമായി.
mammookkaക്ക് ഒരു കുഴപ്പമില്ല.
എന്നാ മതി, ദൈവത്തിന് നന്ദി. എൻ്റെ മോനൊന്നുമില്ലാണ്ടിരിക്കട്ടെ.
mammookka പൂർണ്ണ ആരോഗ്യം, ഒരു കുഴപ്പമില്ല.
ശരി ശരി ശരി. ആ സന്തോഷം.
ഓൾറെഡി പറഞ്ഞായിരുന്നു, സൂപ്പറായിരുന്നു.
ഇനി ആര് പറ? മോള് പറ.
സൂപ്പറാണ് പടം, നല്ല പൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് ഗെയിമൊക്കെ കളിക്കണോ?
അമ്മയുടെ ഹൃദയത്തിൽ തൊട്ടിട്ടുള്ള വാക്കുകളാണ് നമ്മൾ കേട്ടത്. സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ഓഡിയൻസിന്റെ ഒരു റെസ്പോൺസാണ് നമ്മളിപ്പോൾ കണ്ടത്. പക്ഷേ ഈ സിനിമയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം പുറത്തുണ്ടെന്നുള്ളത് നമുക്കറിയാം. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ സിനിമ ഏറ്റെടുത്തു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള തിയേറ്ററിലുള്ള ഒരു തിരക്ക് തന്നെ. മലയാളത്തിൽ ഇതേവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ കണ്ട് അനുഭവിക്കാത്ത, നമ്മൾ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു കഥാപാത്രവുമായിട്ടാണ് mammookka ഈ സിനിമയിലെത്തുന്നത്. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഗെറ്റപ്പിലാണ് mammookka ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. അതിൽ അവസാനത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇരുപത് മിനിറ്റ് അത് മോനെ തിയേറ്ററിൽ വൈബാണ്.
അത് വേറെ ലെവലാണ്. അത് ഇന്ത്യൻ സിനിമയിൽ ഈ പറയുന്ന നടനല്ലാതെ വേറെ ഒരാളെ കൊണ്ടും ചെയ്യാൻ സാധിക്കത്തില്ല. ഇനി നിങ്ങൾ ഒരു പക്ഷേ ചിലപ്പോൾ പറയുമായിരിക്കും ഈ ആ ഇരുപത് മിനിറ്റ് മാത്രമേ സിനിമയുള്ളൂ, ബാക്കിയുള്ള സമയം മൊത്തം വേസ്റ്റ് ആയോ എന്ന്. ആ ബാക്കിയുള്ള സമയത്തെ ബ്രേക്ക് ചെയ്തുകൊണ്ട് അതിനെ തകിടം മറിക്കുന്ന തരത്തിലാണ് ആ ഇരുപത് മിനിറ്റ് mammookkaടെ ആ സിനിമയിലെ പ്രകടനം. അതിന് മാത്രം കാശ് കൊടുത്താൽ നമുക്ക് ഈ സിനിമ മുതലാവും എന്നുള്ള. എന്താണെങ്കിലും സാധാരണ ഓഡിയൻസിനൊക്കെ സിനിമ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയെ കീറി മുറിക്കാനും സിനിമയെ വെട്ടിമുറിക്കാനും നടക്കുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ സിനിമ കാണാതെ സിനിമയെക്കുറിച്ചിട്ട് അഭിപ്രായം പറയുന്ന ആൾക്കാരോടൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ ആ അമ്മയുടെ മനസ്സിൽ നിന്നുള്ള ആ ജെന്യുവിനായിട്ടുള്ള ആ ഒരു റെസ്പോൺസ് അത് കേൾക്കുമ്പം നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഇതുപോലുള്ള ആൾക്കാർ ഇപ്പോഴും ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ mammookkaക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, mammookkaയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, തിയേറ്ററിലേക്ക് അവർ mammookkaടെ സിനിമ കാണാൻ വേണ്ടി എത്തുന്നുണ്ട്. ഇനിയും നമ്മുടെ മലയാളത്തിന്റെ വലിയേട്ടൻ, മലയാളത്തിന്റെ the megastar ഇനിയും ഒരുപാട് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ മുന്നിൽ വന്നിങ്ങനെ നിറഞ്ഞാടട്ടെ. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.